ഹലോ, ഇന്നൊരു ഫോർമുല കംപ്ലീറ്റ് ഇടാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അതിന് മുൻപ് ഞാൻ വിചാരിച്ചു ഈസി ആയിട്ടുള്ളത് ബേസ് ക്രീമാണ്. അപ്പോൾ ആ ഒരു ഫോർമുല കാൽക്കുലേഷൻ കാണിച്ചു കഴിഞ്ഞാൽ മറ്റേത് ഫുള്ളായിട്ടുള്ള ഫോർമുല ചെയ്യാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇതൊരു ബേസ് ക്രീമാണ്. ഈ ബേസ് ക്രീമിൽ മെയിനായിട്ട് ഓയിലുകളാണ്, നാച്ചുറൽ ഓയിലുകൾ വെച്ച് ചെയ്തിരിക്കുന്ന, അതുപോലെ എമിൽസിഫയറും പിന്നെ അലോവേരയുടെ ജ്യൂസ് ഉണ്ട്, അലോവേര ജെല്ലുണ്ട്. ഇത്രയും കാര്യങ്ങളുള്ള ഒരു സിറ്റൈൽ ആൽക്കഹോൾ, അതുപോലെ മൊഡനോ 68 അങ്ങനെയുള്ള ഭയങ്കര തിക്കായിട്ടുള്ളൊരു ക്രീമാണിത്. ഇതിൽ ഓൾറെഡി നാച്ചുറൽ ഓയിൽസും ഓയിൽ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഓയിലി സ്കിന്നിന് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓൾറെഡി നമ്മളിത് വാങ്ങുമ്പോൾ ഒരു നാച്ചുറലായിട്ടുള്ള ഓയിൽസ് ഉണ്ട്. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇനി ഇത് വേറെ എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ്ലി വാട്ടർ ബേസ്ഡ്. ഇത് നമ്മൾ കയ്യിലൊന്ന് വെക്കുമ്പോഴേ അത് മെൽറ്റായി പോകണം, ഒരു വെള്ളം ഫീലിംഗ് ആണ്. അപ്പോൾ ഇതിൽ ആകെ വാട്ടറും ജെല്ലിങ് ഏജൻറ്റും മാത്രമേ ഉള്ളൂ. ലെസി ജെൽ എന്ന് പറയുന്നൊരു കാര്യമാണ് അയാൾ, ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ആൾ ആഡ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എനിക്ക് ആൾ എൻ്റെ മുന്നിൽ വെച്ച് ഉണ്ടാക്കി കാണിച്ചു തന്നതാണ്. ജസ്റ്റ് വെള്ളം ആഡ് ചെയ്തു, അതിന് ശേഷം ഈ ജെല്ല് ആഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഇത് വന്നു. നമ്മൾ കയ്യിലിടുമ്പോൾ തന്നെ അതങ്ങോട്ട് മെൽറ്റായി പോകും. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു ഇതിൽ 20%, മോർ ദാൻ 20% ഓയിൽ ഇതിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ മുന്നേ കാണിച്ചതിൽ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഫ്രാഗ്രൻസ് ഓയിൽ, എസെൻഷ്യൽ ഓയിൽ മാത്രം ആഡ് ചെയ്താൽ മതി. കാരണം ബാക്കിയുള്ളതൊക്കെ അതിൽ ഓൾറെഡി ഉണ്ട്. ഇതിൽ നമുക്ക് ഓയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലെങ്ങനെയാണ് നമ്മൾ പെർസെൻറ്റേജ് കണ്ടുപിടിച്ച് ഓയിൽ എങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാൻ നോക്കാം. ഓയിൽ തന്നെയല്ല, എന്തും നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം മാത്രം നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഓൾറെഡി പ്രിസർവേറ്റീവ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ യാതൊരു കണ്ടൻറ്റും ഇതിൽ ടച്ച് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗ്ലിസറിനാണ്, പിന്നെ വെള്ളത്തിൽ അലിയുന്നൊരു സാധനമാണല്ലോ ഗ്ലിസറിൻ. ഓയിലും അതുപോലെയുള്ള എസെൻഷ്യൽ ഓയിൽ, ഫ്രാഗ്രൻസ് ഓയിൽ, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഇത് എത്ര ഗ്രാം ഉണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ തരുമോ എത്ര ഗ്രാം ഉണ്ട് എന്നുള്ളത് അവർ പറയുകയാണെങ്കിൽ ഓക്കെ. അപ്പം ഞാനിത് അളന്നെടുത്തപ്പോൾ എനിക്ക് 130 ഗ്രാമാണ് ടോട്ടൽ ഈ cream ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിനി 20% ഞാൻ ടോട്ടൽ ഇട്ടിട്ടുണ്ട്. കോക്കനട്ട് ഓയിൽ 10, പിന്നെ സൺഫ്ലവർ ഓയിൽ, വൈറ്റമിൻ ഇ 10. അപ്പോൾ ടോട്ടൽ 20 ആയല്ലോ. ഇനി നമ്മൾ ഇതിൻ്റെ ഗ്രാം കണ്ടുപിടിക്കണം. നമുക്കിനി ഗ്രാം എത്രയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് 10 × 100 ഡിവൈഡഡ് ബൈ 130 എത്രയാണോ ടോട്ടൽ നമ്മുടെ കയ്യിൽ ക്രീമുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് 7.69 ഗ്രാം വരെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കോക്കനട്ട് ഓയിൽ. ഇനി അതുപോലെ തന്നെ ബാക്കി എല്ലായിടത്തേക്കും ആ ഇക്വേഷൻ അങ്ങോട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്യുക, ആഡ് ചെയ്തിട്ട് നമ്മൾ മെഷർ ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ 3.85 ആൻഡ് 3.85. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് നമ്മൾ ക്രീമിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അത്രയും അങ്ങോട്ട് കുറച്ചും കൂടി ഒന്ന് ഗ്ലിസറിൻ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു 5%, that means 3.85 again ഞാനൊരു വെജിറ്റബിൾ ഗ്ലിസറിനും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഡ്രൈ സ്കിന്നിന് ഒത്തിരി നല്ലതാണ് ഗ്ലിസറിൻ. ഇത്രയേ ഉള്ളൂ നമുക്ക് ബേസ് ക്രീം വെച്ച് ചെയ്യേണ്ട കാര്യം. പക്ഷെ നമ്മൾ എന്ത് ആഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിലും അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരിക്കണം. അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം അതിൻ്റെ പെർസെൻറ്റേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഇവരോട്, നമ്മൾ ആരുടെ കയ്യിൽ നിന്നാണോ ഇത് എടുക്കുന്നത് അവരോട് കൃത്യമായിട്ട് ചോദിക്കണം, എത്ര പെർസെൻറ്റേജ് ഓയിൽ ആഡ് ചെയ്യാവോ. ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ ഓയിൽ മസ്റ്റായിട്ട് ആഡ് ചെയ്യണം. ഇനി ഓയിൽ വേണ്ടാത്തവർക്ക് ഇപ്പോൾ ഫ്രാഗ്രൻസ് ഓയിലാണോ, എസൻഷ്യൽ ഓയിലാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഗ്ലിസറേറ്റ് ആണോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലാന്റ് എക്സ്ട്രാക്റ്റുകളാണോ, എന്ത് ആഡ് ചെയ്ത് കൊടുത്താലും കൊടുക്കണമെങ്കിലും അവരോട് ചോദിക്കാം, എന്തൊക്കെ സാധനങ്ങൾ ഇതിൽ ആഡ് ചെയ്യാം, എത്ര പെർസെൻറ്റേജ് വരെ ആഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ഈ ക്രീമിൽ കണ്ടോ, നല്ല ഓയിൽ ടെക്സ്ചർ ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. മറ്റേ മുന്നുണ്ടായിരുന്ന വെറും വാട്ടർ പോലെയായിരുന്നു. അപ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നു ബേസ് ക്രീമുകളൊക്കെ മിക്കവാറും വാട്ടർ ബേസ്ഡ് ആയിരിക്കണം വരുന്നത് എന്ന് ഞാൻ വിചാരിച്ചു, നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നാച്ചുറൽ ഓയിൽസുകൾ നമ്മൾ നമ്മുടെ ക്രീമുകളിൽ ഉപയോഗിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും അത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല, എല്ലാ സ്കിന്നിനും അത് ചേരില്ല. അപ്പോൾ വാട്ടർ ബേസ്ഡ് ആണ്, ജെൽ ബേസ്ഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അത് വെറുതെ ഫ്രാഗ്രൻസ് ഓയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗ്ലിസറേറ്റോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.